നമുക്ക് കാടാമ്പുഴ ക്ഷേത്രം വരെ ഒന്ന് പോയി വന്നാലോ? രാവിലെ സമയമാണ്, മഴ വരുന്നുണ്ട്. കാടാമ്പുഴ വരുന്നു. അപ്പോൾ ഏതായാലും ക്ഷേത്രത്തിൽ പോകുന്നതിന് മുന്നോടിയായിട്ട് ഒരു ചായ കുടിക്കാലോ എന്ന് കരുതി ഇറങ്ങിയതാണ്. അപ്പോൾ നമുക്ക് ചായയൊക്കെ കുടിച്ച് സാവധാനം പോകാം. ഓക്കെ, ചായക്കടയിലെത്തിയിട്ടോ. ചായക്കുള്ള വെയിറ്റിംഗ് ആണേ. പുറത്താണ് ഇരിക്കുന്നത്. അത്യാവശ്യം കുഴപ്പമില്ല, നല്ല നീറ്റുള്ളൊരു ഹോട്ടലായിരുന്നു കേട്ടോ. രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല, അപ്പം ഒന്ന് കഴിച്ചിട്ട് വിളിക്കാം കേട്ടോ. കഴിച്ചിട്ട് കാണാം കേട്ടോ. ഫുഡ് കഴിച്ചു, വണ്ടി എടുക്കുകയാണ്. തിരിച്ച് നമ്മൾ പോവുകയാണ്. തിരിച്ചു പോവല്ല, കാടാമ്പുഴയ്ക്ക് പോവുകയാണ്. അപ്പോൾ ഇനിയുള്ള വഴിയിലുള്ള എല്ലാ വിശേഷങ്ങളും നമുക്ക് പങ്കുവയ്ക്കാം. കാണുന്ന കാഴ്ചകളെല്ലാം കാണിച്ചു തരാം. അപ്പോൾ ഇനി നമുക്ക് ക്ഷേത്രത്തിലെത്തിയിട്ട് കാണാം കേട്ടോ. അവിടെ വെച്ചിട്ട് കാണാം, അതായിരിക്കും നല്ലത്. കാരണം നല്ലൊരു മഴ വരുന്നുണ്ട്. അപ്പോൾ മഴ ഒന്ന് സ്ട്രോങ് ആവുന്നതിന് മുമ്പ് നമുക്കിവിടുന്ന് പോകാം. അപ്പോൾ എന്തായാലും ഇനി അവിടെ ചെന്നിട്ട് നമുക്ക് ബാക്കി വീഡിയോസ് ചെയ്യാം. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വീഡിയോസ് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു.
ക്ഷേത്രത്തിൽ നല്ല തിരക്കാ തോന്നുന്നു കേട്ടോ.
കാഴ്ചകൾ കാണാം. ഓക്കെ,
പുതിയ വഴികളൊക്കെയാണ് കേട്ടോ അപ്പോൾ അമ്പലത്തിലേക്ക് കയറാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പം നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പോയിട്ട് വന്നാലോ? അപ്പോൾ ഇനി അവിടെ നിന്ന് വീഡിയോ എടുക്കാൻ പറ്റുമല്ലോ എന്നറിയില്ല, എന്തായാലും നോക്കട്ടെ, ഉള്ളതിനനുസരിച്ച് ഞാൻ എടുക്കാം കേട്ടോ. Okay, bye.
രണ്ട് പുഷ്പാഞ്ജലി കഴിക്കാൻ വന്നപ്പോൾ ഇത് മറ്റുള്ളവർക്ക് ഉപകാരപ്പെട്ടോട്ടെ എന്ന് കരുതിയിട്ടെടുത്ത വീഡിയോ ആണ്. ഇത് ആണ് ഇവിടുത്തെ വഴിപാട് കൗണ്ടറാണ്. ആ വഴിപാട് കൗണ്ടറിൻ്റെ അടുത്തുള്ള വഴിപാട് വിവരങ്ങളാണ് കേട്ടോ ഇതൊക്കെ. നമ്മൾ ചീട്ടാക്കുമ്പോൾ കൗണ്ടറിന് മുമ്പിൽ ആളുള്ളതുകൊണ്ടാണ് അവിടെ വെയിറ്റിങ്. കാരണം നമ്മൾ മാത്രമല്ലല്ലോ, ഒരുപാട് ആളുകളുണ്ടെന്ന് ഇവിടെ. ശനിയാഴ്ചയും കൂടിയാണ്, അവധിയുള്ള ദിവസങ്ങളും കൂടിയാണ്. സാധാ വീട്ടിൻ്റെ ഇരിക്കുന്ന ആൾക്കാരാണ് കേട്ടോ ഇത്. പണ്ടൊക്കെ വന്ന് ഇറങ്ങിപ്പോയിരുന്നൊരു സ്ഥലമാണ്. എൻ്റെ അമ്മയുടെ അമ്മയൊക്കെയുള്ള സമയത്ത് ഞങ്ങൾ ഒരുപാട് വന്നിട്ടുള്ളൊരു ക്ഷേത്രം കൂടിയാണ്. ഇപ്പോൾ കുറേ ആയിട്ട് ഇങ്ങോട്ട് വന്നിട്ടില്ല. അപ്പോൾ ശരിക്കും ഇപ്പോഴത്തെ ഇതെന്ന് പറഞ്ഞാൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഈ കൗണ്ടറുകളൊക്കെ അന്നുണ്ടെങ്കിലും പുതിയ ഒരു വഴിയാണ് കേട്ടോ ഇപ്പോൾ. പഴയ വഴി അടച്ചു, ഇപ്പോൾ പുതിയ വഴിയിലൂടെയാണ് എല്ലാവരും താഴത്തേക്ക് ഇറങ്ങുന്നത്. നമുക്ക് ആ വഴിയിലൂടെയാണ് ഇനി പോകേണ്ടത്. താഴത്ത് പോയിട്ട് കാണാം. ഇതിലൂടെയാണ് നമുക്ക് പോകേണ്ടത്. ഇത് ലെഫ്റ്റ് സൈഡിലേക്ക് ഇറങ്ങി അമ്പലത്തിലേക്ക് പോകുന്നതും റൈറ്റ് സൈഡിൽ കയറി വരുന്നതായ വഴികളാണ് കേട്ടോ. രണ്ട് സൈഡിലും ഒരു വഴിയിൽ തന്നെയാണ് ചെന്ന് കയറുന്നത്, പക്ഷേ രണ്ട് സൈഡിലൂടെയാണ് കയറേണ്ടത് എന്ന് മാത്രം. ഒരു സൈഡിൽ വരുന്നത് കണ്ടോ, ഇതിലെയാണ് പോകുന്നത്. ഇത് നമ്മൾ തേങ്ങ മുട്ടിറക്കാനും കാര്യങ്ങളൊക്കെ, എനിക്ക് മുട്ടിറക്കാനുള്ളത് കൊണ്ടാണ് ഞാൻ കുറച്ച് വിഘ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞാൽ മുട്ടിറക്കലും കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞാൽ ആ വിഘ്നങ്ങൾ തീരുമെന്നാണ് വിശ്വാസം. അപ്പോൾ ആ വിശ്വാസത്തിൻ്റെ പേരിലാണ് നമ്മളെല്ലാം ഇത് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, ഇവിടെ നമ്മൾ കട്ട വെയിറ്റിംഗാണ്, വെയിറ്റിംഗ് ഏരിയയിൽ ഇരിക്കുകയാണ്. കാരണം നേരിട്ട് പോയി തൊഴുന്നവർക്ക് ഇറങ്ങിപ്പോവാം, പക്ഷേ നേരെ നമ്മൾ അവിടെ വഴിപാട് ചെയ്യുന്നവർക്ക് ഈ ക്യൂവിലിരിക്കണം കേട്ടോ.
ഇങ്ങാണ് കുറേ നേരമായിട്ട് ഇരിക്കുന്നതാണ് കേട്ടോ. ഒരു അരമുക്കാൽ മണിക്കൂറോളം ഇരിക്കേണ്ടി വന്നിട്ടുണ്ടാവും. കാരണം ഇത് മുട്ടിറക്കുന്നത് ആളുകൾ ചെന്ന് നിൽക്കുന്നതും ഒക്കെ ഒരു സൈഡിലാണെങ്കിലും തിരക്കൊഴിവാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ പകുതി പകുതി ആളുകളെ വിട്ടുകൊണ്ടിരിക്കുന്നത്. അതൊരു വലിയ സഹായമാണ്. ഒന്ന് ഇളകിയിട്ടുണ്ട്, കുറച്ചുകൂടെ താഴത്തേക്ക് എത്തി, ക്ഷേത്രത്തിൻ്റെ ഏകദേശം അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്തൊന്നും നമുക്ക് ക്യാമറ അലൗട്ടല്ല. ശരിക്കും ഫ്രണ്ടേജിൽ നിന്ന് പോലും ഫോട്ടോ എടുക്കാനൊന്നും സമ്മതിക്കുന്നില്ല അവർ. അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. കാരണം നമുക്ക് അങ്ങനെ എടുക്കാൻ പറ്റില്ല. ഇപ്പോൾ ക്യൂവിൽ നിൽക്കുന്ന ഈ ഒരു ഫോട്ടോസൊക്കെ വീഡിയോസും തന്നെ എടുക്കാൻ നമുക്ക് പറ്റുള്ളൂ. അപ്പോൾ ആ ഫ്രണ്ടിൽ ഉള്ള കാഴ്ചകളും കാര്യങ്ങളും എല്ലാം കാണാനുള്ളൊരു ബുദ്ധിമുട്ട് നമുക്ക് ഉണ്ടാവും. അപ്പോൾ അതിൽ എന്നോട് ക്ഷമിക്കുക. അപ്പോൾ വീണ്ടും കുറച്ചും കൂടെ അടുത്തേക്ക് വന്നു ഇരുന്നു. കുട്ടികളെയും കൊണ്ടൊക്കെ ഒരുപാട് ആളുകൾ കുറേ നേരമായിട്ട് നിൽക്കുന്നവരാണിതൊക്കെ. അപ്പോൾ നമ്മൾ ഓരോരുത്തർ നടന്നു പോകണ കാണുമ്പോൾ നമുക്ക് അവരുടെ കൂടെ പോയാൽ കൊള്ളാം. പക്ഷെ പോയിട്ട് കാര്യമില്ല. നടക്കിലെത്തണമെങ്കിൽ തേങ്ങ മുട്ടിറക്കണമെങ്കിൽ ഈ ക്യൂവിലൂടെ പോയാൽ മാത്രമേ മുട്ടിറക്കാൻ പറ്റുകയുള്ളൂ കേട്ടോ. ക്ഷേത്രത്തിനകത്ത് കയറി ഞാൻ പുറത്തിറങ്ങി പ്രസാദം വാങ്ങി തൊഴുത് ശേഷമാണ് നിൽക്കുന്നത്. പുനർനിർമ്മാണ പണികളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു. ഒരുപാട് പുതിയ പുതിയ ഹാളുകളും കാര്യങ്ങളും എല്ലാം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ മണ്ഡപങ്ങളെല്ലാം പുതിയതാണ് കേട്ടോ, പഴയതിലിതൊന്നുമില്ല. നമുക്കെന്നാൽ കയറിയാലോ മുകളിലേക്ക്? അപ്പോൾ മുകളിലേക്ക് കയറുകയാണ് കേട്ടോ. കാരണം കുറച്ച് പടികളുണ്ട് മുകളിലേക്ക് കയറാൻ. മുകളിൽ നിന്ന് താഴത്തേക്ക് നമ്മൾ ഇറങ്ങിയതല്ലേ, ഷർട്ടൊക്കെ ഇട്ടു ഞാൻ മുകളിലേക്ക് കയറുകയാണ്. അടിയിലത്തെ വ്യൂ പണ്ടൊക്കെ ആണെങ്കിൽ നല്ല രസമായിരുന്നു. ഇപ്പോൾ ഫുള്ള് കാണാൻ പറ്റാത്ത രീതിയിൽ വഴികളും അതുപോലെ തന്നെ ഫുള്ള് കവർ ചെയ്തതുകൊണ്ട് അമ്പലം ഇപ്പോൾ തീരെ കാണാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. അമ്പലത്തിൻ്റെ മേൽക്കൂര മാത്രമേ നമുക്ക് വ്യക്തമായി കാണുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ ക്ലിയറായിട്ട് അമ്പലം അങ്ങനെ വ്യക്തമായിട്ട് ഇപ്പോൾ കാണാൻ പറ്റുന്നില്ല, പുറത്തു നിന്ന് കാണില്ല. ശേഷം എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. കണ്ടോ, ഈ നടവഴികളും ഇതൊക്കെ പുതിയതാണ് കണ്ടോ, ഇതൊന്നും ഇല്ലായിരുന്നു ആദ്യം. മുകളിലെത്തി. ഇനി നമുക്ക് വണ്ടിയുടെ അടുത്തേക്ക് പോകാം കേട്ടോ. കയറി വരികയാണ്. നടവഴി അതുപോലെ തന്നെ ഈ മണ്ഡപത്തിനേക്കായും ഒരുപാട് വ്യത്യാസമുണ്ട് ഈ മണ്ഡപം. ഇത് കുറച്ച് വീതിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അത്യാവശ്യം സൗകര്യമുണ്ട്, തിരക്ക് അനുഭവപ്പെടില്ല. വണ്ടി എടുത്ത് ഇറങ്ങിട്ടോ, പുറത്തിറങ്ങി കാർ പാർക്കിൽ നിന്ന് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്നൊരു വിശ്വാസമുണ്ട്. ഇനി പോണ വഴിക്ക് മഴ ഉണ്ടെങ്കിൽ നല്ല ഹൈവേയിൽ യാത്ര ചെയ്യാൻ നല്ല രസമായിരിക്കും. ഹൈവേ എന്ന് പറഞ്ഞാൽ നല്ല രസമുള്ളൊരു ഹൈവേ ആണ് ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളത്. മലപ്പുറം ഏകദേശമൊക്കെ പണി കഴിഞ്ഞതാണ് കേട്ടോ ഹൈവേയുടെ. ഞാൻ പറഞ്ഞില്ലേ മക്കളെ, മഴ കണ്ടില്ലേ, എന്തൊരു രസമാണെന്ന് നോക്കിയേ. ഇതാ ഹൈവേ നീളത്തിൽ കിടക്കുകയാണ്.
ഞാനിപ്പോൾ അവിടെ നിന്ന് പോന്നിട്ടുള്ളൂ, വെട്ടിച്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് ഇറങ്ങിയിട്ടുള്ളൂ. ഇപ്പോൾ കുറച്ചും കൂടി കുറച്ച് വ്യൂസ് കാണാൻ പറ്റുമെന്ന് വിചാരിക്കണോ. അപ്പോൾ നല്ല അത്യാവശ്യം നല്ല നീളത്തിൽ കിടക്കുന്നതുകൊണ്ടും നല്ല രസമാണ്. നാല് ഭാഗത്തുനിന്ന് വെള്ളവും കാര്യങ്ങളൊക്കെ ആയിട്ട് വണ്ടി ഓടിക്കാൻ തന്നെ ഒരു പ്രത്യേക ഒരു സുഖം. രണ്ട് സൈഡിൽ ഇപ്പോൾ അതായത് വൺ വേ ആയതുകൊണ്ട് ഒരൊറ്റ സൈഡിലേക്ക് മാത്രമായതുകൊണ്ട് പിന്നെ നമുക്ക് ബുദ്ധിമുട്ടില്ല. എങ്ങോട്ട് നേരിട്ട് വണ്ടി വരും എന്നുള്ളൊരു പേടി കാര്യങ്ങളൊന്നും വേണ്ടല്ലോ. ആറുവരിപ്പാതയാണ്. അപ്പോൾ ആറുവരിപ്പാതയ്ക്ക് അതിനനുസരിച്ചുള്ള പ്രൗഢിയോടുകൂടി തന്നെയാണ് നമ്മുടെ ഹൈവേയുടെ പണികൾ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും മഴയാത്ര അതൊരു രസമുള്ളൊരു അനുഭവമാണ്. അതിന് പലപ്പോഴും അത് ഫീൽ ചെയ്തിട്ടുള്ളതും കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പം ഞാനിങ്ങനെ വരുമ്പോൾ ഇത് കണ്ടതുകൊണ്ട് ഇതും കൂടെ നമ്മളിതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നുള്ള ഒരു വിശ്വാസത്തിലാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ വീഡിയോസും കണ്ട് സപ്പോർട്ട് ചെയ്യണം, ഒരു അഭ്യർത്ഥനയാണ്. കാരണം നമ്മളൊരുപാട് വീഡിയോസ് ചെയ്തു, വ്യൂസൊക്കെ വളരെ കുറവാണ്. അപ്പോൾ വ്യൂസൊന്നും നമുക്കില്ല സത്യത്തിൽ. ഇങ്ങനെയൊക്കെ പോകുമ്പോഴാണ് ഞാനൊരു വീഡിയോ എടുത്തിടുന്നത്. അപ്പോൾ അതനുസരിച്ചുള്ള വീഡിയോസ് മാത്രം, കുഞ്ഞു കുഞ്ഞു വീഡിയോസ് മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടും എന്നുള്ളൊരു പ്രതീക്ഷ മനസ്സിലുണ്ട്. കാലവർഷം അതിൻ്റേതായ രീതിയിൽ ശക്തിയായിട്ട് പെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരുടെയും യാത്രകളും അതുപോലെ തന്നെ ജീവിത രീതികളും സേഫായിട്ടിരിക്കാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഒപ്പം കുഞ്ഞു മക്കളെ ശ്രദ്ധിക്കുക, സ്കൂളിലേക്ക് പോകുന്ന കുട്ടികളെ, അതുപോലെ തന്നെ വീട്ടിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളെയൊക്കെ ശ്രദ്ധിക്കുക. വെള്ളം, കരണ്ട് കാര്യങ്ങളെല്ലാം ഒന്ന് ശ്രദ്ധിച്ചിട്ട് മുന്നോട്ട് പോവുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ശുഭദിനം.